ഇത് അടിമേടിച്ചു കൂട്ട.
സത്യം സത്യം സത്യം.
ഇത്രയും സത്യസന്ധതയുള്ളൊരു കുട്ടീനെ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല.
അതെന്താ അങ്ങനൊരു പറച്ചില്?
അല്ല,
പിന്നെ പുതിയ വിശേഷം, പുതിയ സിനിമ അനു
അനു പറയൂ.
ഇതാണ് ഏറ്റവും പുതിയ വിശേഷം. അത് പറയാനാ ഞങ്ങൾ വന്നിരിക്കുന്നത്.
അല്ല, പുതിയ വേറെ ഇതല്ലേ,
ഇതല്ലാണ്ട് ആ, വിഷ്ണു മോഹന്റെ മൂവിയാ ഞാൻ ചെയ്തത്, കഥ ഇന്ന് വരെ എന്ന് പറഞ്ഞിട്ട്. ബിജുചേട്ടനും മേതിൽ ദേവികയും ഞാനും നിഖിലയും അനു മോഹനും കുറെ ആൾക്കാരുണ്ട്.
ഷൂട്ട് നടന്നോണ്ടിരിക്കുകയാണോ അതൊക്കെ?
ഷൂട്ട് അതെല്ലാം കംപ്ലീറ്റ് ആയി, ഡബിങ് ഒക്കെ കഴിഞ്ഞു.
മറ്റേ
അതായിരിക്കും ഇനി അടുത്ത വിശേഷം.
അടുത്ത വിശേഷം. ഓക്കേ, നമ്മുടെ മിയയുടെ
എനിക്കൊരു സീരീസ് റിലീസ് ആവാനുണ്ട്, ജയ് മഹീന്ദ്രൻ എന്ന് പറഞ്ഞിട്ട്.
ആ
സോണി ലിവിന് വേണ്ടി ചെയ്തൊരു സീരീസ്.
സൈജു ചേട്ടൻ.
ആ ആ
ആ,
ഏത് ക്ലാസ്സിലാ?
മോളെ
ഇന്നെവിടെ ക്യാമറ എവിടെ?
അവിടെ വെച്ചിട്ടുണ്ട്. ഇല്ലല്ലോ. ആരാധ്യ. ഓക്കേ. ക്യാമറ പരിപാടിയൊക്കെ ഇഷ്ടാണോ? ചെറുപ്പം മുതലേ അതാണോ കാണുന്നേ? ഏ അല്ല, പിന്നെന്താ, പിന്നെ എങ്ങനെ ഇഷ്ടം വന്നേ ക്യാമറ പരിപാടിയോട്? അച്ഛൻ കൊണ്ടുവന്നപ്പോ പിന്നെ ഇഷ്ടായി. കൊള്ളാം. ഞങ്ങളൊക്കെ നല്ല ഫോട്ടോ എടുത്ത് തരുമോ? പരിപാടി
ഫോട്ടോ എടുത്തരാം, പക്ഷെ നല്ലതെന്ന്
അതെ, കൊച്ചല്ലേ, കൊച്ചെടുക്കുന്നല്ലേ, അപ്പൊ എന്തായാലും ക്യൂട്ടായിരിക്കും.
അതെന്താ അങ്ങനൊരു പറച്ചില്?
അല്ല
നല്ലതായിരിക്കും ഉറപ്പൊന്നുമില്ല.
അയ്യോ,
അങ്ങനെ ആണെങ്കിലും പറയാവോ അല്ലേ?
അതെ.
ആ, എന്ത്?
അല്ല കൊച്ചിനല്ല പറഞ്ഞത്.
അപ്പൊ അങ്ങനെ ഏ
ഇത് അടിമേടിച്ചു കൂട്ട.
കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചായിരുന്നോ?
ഇല്ല, അതിന്റെ അതിന്റെ
ഇല്ല ഇല്ല, അത് തന്നെ.
വിശക്കുന്നുണ്ടോ?
പ്രതിഷേധമാ.
അതെ, അതെ, അതെ. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പിന്നെ വിഷയമല്ലേ.
ലിസ്റ്റ് കാണാപ്പ ഞാൻ വിളിച്ച് പ്രസ് മീറ്റ് ക്യാൻസൽ.
അയ്യോ, ഞങ്ങള് നടന്നാണെങ്കിലും വരും.
വരും. കഴിച്ചോ മോള്, കഴിച്ചോ? അയ്യോ ദൈവമേ, അയ്യോ പത്തരയായി മോളു, കഴിക്കണ്ടേ? എന്റെ കയ്യിലാണെ ഒരു കുന്തവുമില്ല കൊടുക്കാനും,
എപ്പ കിട്ടിയ
ചോദിക്കുകയും ചെയ്തു.
ചോദിക്കുകയും ചെയ്തു.
ഇല്ല, ഇവിടെ ചായ ഉണ്ട്.
മോളെന്തായാലും ചായ കുടിച്ചോ? അല്ലേ? എന്റെ എന്തെങ്കിലുമൊക്കെ അവിടെ കാണും. ചായ കുടിച്ചോ? ഓക്കെ, അവിടെ എന്തെങ്കിലും സ്നാക്ക് ഉണ്ടോന്ന് പോയി നോക്ക്. ബിസ്ക്കറ്റും കഴിച്ചു. ആ, അപ്പൊ ഒന്നും കഴിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. വിശപ്പ് മാറിയോ?
സത്യം സത്യം സത്യം.
ഇത്രയും സത്യസന്ധതയുള്ളൊരു കുട്ടീനെ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല.
കുഴപ്പമില്ല, നമുക്ക് ഇത് കഴിഞ്ഞ ഉടനെ കഴിക്കാം കേട്ടോ. ഐഷാഡോ ഒക്കെ ഇട്ടിട്ടുണ്ടോ? ഗ്ലിറ്റർ ചെയ്യുന്നല്ലോ.
കണ്ണടച്ച്. ആ, ഒരു രണ്ട് രണ്ട് ബിസ്ക്കറ്റും കൂടെ പോയി കഴിച്ചോ.
പെ-
കൃത്യമായിട്ടും പറയുന്നുമുണ്ട്, പറഞ്ഞ അനുസരിക്കുന്നുമുണ്ട്.
സത്യസന്ധമായ മറുപടി പറഞ്ഞു.
അതെ അതെ.
കഴിച്ചോന്ന് പറഞ്ഞപ്പോ ഓടിപ്പോയി.
അയ്യോ.
കോൺഫിഡൻസ് ഉണ്ട് അവരുടെ ബിസ്ക്കറ്റ്.
നീ എന്നെ ഫേമസ് ആക്കിയല്ലോ.
അടിപൊളിയായിരുന്നു കേട്ടോ, super.
Thank you, thank you. ജാഫർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും അടിപൊളി.
അടിപൊളി.
നല്ലല്ലേ?
അതെ അതെ.
ജാഫിക്ക താടി എടുത്തപ്പോ സൂപ്പറായി.
ആ.
അതൊക്കെ എല്ലാരും വെള്ളയാണോ? സമാധാനമാണോ?
അവിടെ ചേരുണ്ടോ?
ഇവിടെ ഞങ്ങൾ.